ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇത് ഹിന്ദി ബേസിലാട്ടോ പറയുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതിനെ വഴിയരികയിൽ നിർത്തി പോവാണ് അശ്വിൻ. ശ്രുതിക്കാണെങ്കിൽ വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി ശ്രുതി അടുത്ത് വണ്ടിയിൽ കയറാൻ വേണ്ടി അശ്വിൻ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾ എന്നോട് സോറി മാപ്പൊക്കെ പറഞ്ഞാൽ മാത്രമേ ഞാൻ വണ്ടി കയറുള്ളൂ എന്ന് പറയുമ്പോൾ അശ്വിൻ പറയണം, ആഹാ അത്രക്ക് അഹങ്കാരമുണ്ടെങ്കിൽ നീ ഇവിടെ നിന്നോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടുന്ന് പോകുവാട്ടോ. ശ്രുതിക്കാണെങ്കിൽ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ടെങ്കിലും ശ്രുതി അങ്ങനെ തന്നെ വീട്ടിലേക്ക് തിരിച്ച് നടന്നു പോകുവാണ്. അപ്പൊ അത് വീട്ടിലെത്തിയ ശ്രുതി എടുത്ത് അമ്മായിയും പ്രീതിയൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതെന്താ നിന്റെ ദേഹത്തൊക്കെ ചെളി പറ്റിയിരിക്കണത്, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോ അതിനെ ഓട്ടോയ്ക്ക് വരുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് ഓട്ടോയിൽ ചെളി തെളിച്ച് തെറിച്ച് വീണെന്ന് പറയുമ്പോ അമ്മായി പറയുന്നുണ്ട്, അതിനെ നീ ഓട്ടോയുടെ ഉള്ളിലല്ലേ യാത്ര ചെയ്തതല്ലേ, അത് പുറത്തൊന്നുമല്ല, പിന്നെ ഇങ്ങനെ ചെളി തെറിക്കാൻ വേണ്ടി പറയുമ്പോ അതൊന്നും സാരമില്ല അമ്മായി എന്ന് പറയുവാണ്. ആ സമയത്ത് പ്രീതി പറയുന്നുണ്ട്, ശ്രുതി വേണ്ട ശ്രുതി, നീ ആ ജോലിക്ക് പോകണ്ട എന്ന് തന്നെയാ എന്റെ തീരുമാനം. കാരണം അവിടുത്തെ അവസ്ഥയെ കണ്ടാൽ ലാവണ്യ എന്ത് മോശമായിട്ടാണ് നിന്നോട് അവിടെ വെച്ച് പെരുമാറിയത്. അത് മാത്രമല്ല, നീ അവിടെ പോയപ്പോ ഒരു കണ്ടീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു, ആ അശ്വിൻ സാറാം അവിടെ ഉള്ളപ്പോഴും അവിടെ ഇല്ലാത്ത ഉള്ളപ്പോ മാത്രമേ നീ ഇല്ലാത്തപ്പോ മാത്രമേ ജോലിക്ക് പോകുള്ളൂ, പക്ഷെ നീ എപ്പോഴും അയാളെ കാണേണ്ടി വരുന്ന അവസ്ഥ നിനക്ക് ഉണ്ടാവുന്നില്ലേ എന്ന് പറയുവാണ്. അതുകൊണ്ട് ഈ ജോലി വേണ്ട എന്ന് പറഞ്ഞിട്ട് പ്രീതി പിണങ്ങുവാട്ടോ. പ്രീതി പിണങ്ങുമ്പോഴേക്കും ശ്രുതിക്ക് വരാത്ത വിഷമമാണ്, ചേച്ചി പിണങ്ങല ചേച്ചി, ചേച്ചി പിണങ്ങിക്കഴിഞ്ഞാൽ എനിക്കൊരു സന്തോഷവും സമാധാനവും ഒന്നും ഉണ്ടാവില്ലെന്ന് പറയുമ്പോൾ പ്രീതി ശ്രുതി അടുത്ത് മിണ്ടുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ പ്രീതിയുടെ പിണക്കം മാറ്റാൻ വേണ്ടി ശ്രുതി വെറുതെ ഒരു ഗ്ലാസ്സിൽ വെള്ളമൊക്കെ എടുത്തിട്ട്, ഒരു കുപ്പിയിൽ വെള്ളമൊക്കെ എടുത്ത് മദ്യപിച്ചിട്ട് സംസാരിക്കുന്ന പോലെ സംസാരിച്ച് ആക്ട് ചെയ്യുവാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതി പോയിട്ട് കുറെ നേരമായല്ലോ, അവളെ അവിടെ പോയിട്ട് നോക്കാം എന്ന് പറയട്ടെ ആ ശ്രുതിനെ നിർത്തിപ്പോയ സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്ത് പോയി നോക്കുവാണ്. ആ സ്ഥലത്ത് പോയി നോക്കുമ്പോഴേക്കും ശ്രുതിനെ അവിടെ കാണുന്നില്ല. അശ്വിന് ചെറിയ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. അശ്വിൻ നേരെ ഇവളെവിടെ പോയിന്നറിയാണ്ട് അവിടെ ഇവിടെയൊക്കെ വരക്കാൻ പായന അവസാനം ശ്രുതിയുടെ വീടിന്റെ മുമ്പിലെത്തും. അങ്ങനെ ശ്രുതിയുടെ വീടിന്റെ ജനല്, അമ്മായിയുടെ വീടിന്റെ ജനലുണ്ടല്ലോ, ആ ജനൽ തുറന്ന് കിടക്കുമായിരിക്കും. അതിലെ കൂടി നമ്മുടെ അശ്വിൻ നോക്കുമ്പോൾ ശ്രുതിനെ കാണുന്നുണ്ട്. അപ്പൊ കുറച്ചൊരു അശ്വിൻ ശ്രുതിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രുതി അവിടെ ചേച്ചിയുടെ പിണക്കം മാറ്റാൻ വേണ്ടി മോണോ ആക്ട് ചെയ്യുക. മോണാക്ട് ചെയ്യുന്ന സമയത്ത് അശ്വിനെ കുറിച്ചാണ് കേട്ടോ സംസാരിക്കുന്നത്. ആ അശ്വിൻ ഉണ്ടല്ലോ, അയാളെ ഞാൻ കടലമിട്ടായി, അയാളെ ഞാൻ ജയിലിലടക്കും, ജയിലിലടച്ചിട്ട് രണ്ട് മൂന്ന് അടി വെച്ച് കൊടുക്കും, എന്നിട്ട് അയാളെ ജയിലിൽ വെച്ചിട്ട് ഗോതമ്പുണ്ട തീറ്റിക്കും ഞാൻ, അയാളെ വെച്ച് പണിയെടുപ്പിക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രീതിനെ ചിരിപ്പിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ പറയണം. അശ്വിൻ ഞാൻ അടിച്ചടിച്ച് അടിച്ചെന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് പ്രീതി ചിരിക്കുവാട്ടോ. ആ എന്റെ ചേച്ചി ചിരിച്ചല്ലോ, ചേച്ചി ചിരിച്ചല്ലോ എന്നൊക്കെ പറയണ്ട്. ഈ ശ്രുതി പറഞ്ഞതെല്ലാം തന്നെ അശ്വിൻ കേട്ടുകൊണ്ട് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അശ്വിൻ വണ്ടി എടുത്ത് പോകുമ്പോൾ ശ്രുതിക്ക് എന്തോ ഒരു ഫീലിംഗ് അശ്വിൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന്. ശ്രുതി നോക്കുമ്പോഴേക്കും അശ്വിനെ കാണുന്നില്ല. അപ്പോഴേക്കും അശ്വിൻ പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ശ്രുതി അശ്വിനിട്ടൊരു പണി കൊടുക്കുവാണ്. അതാണ് കാറിന്റെ ആ ഒരു പെട്രോളിന്റെ ആ ഒരു പമ്പിന്റെ ഉള്ളിലേക്ക് എന്തൊക്കെയോ സാധനം കയറ്റിയിടുവാണ്. അങ്ങനെ അശ്വിനെ മീറ്റിംഗിലേക്ക് പോകാൻ പറ്റുന്നില്ല. അതിന് പകരം മീറ്റിംഗ് വെച്ച് ഭയങ്കര ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഓഫീസിൽ മീറ്റിംഗ് വെക്കാതെ ആ ആളുകളെ വീട്ടിലേക്ക് വിളിക്കുവാണ്. അതിനുശേഷം വീട്ടിൽ നമ്മുടെ അഞ്ജലി അടുത്തും മുത്തശ്ശിയടുത്തും എല്ലായിടത്തും പറയുന്നുണ്ട്, ഇന്നെനിക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മീറ്റിംഗ് നടക്കുന്നുണ്ട്, ആ ഒരു ഒച്ചയും ബഹളവും ഒന്നും ഇവിടെ ഇവിടെ നിന്ന് ഉണ്ടാവാൻ പാടില്ലെന്ന് പറയാണ്. അപ്പൊ ശ്രുതി വിചാരിക്കണേ എങ്കിലും ഇയാൾക്കൊരു പണി കൊടുക്കാം എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ അശ്വിൻ ഫോണൊക്കെ സൈലന്റ് ചെയ്തിട്ട് മീറ്റിംഗിൽ പങ്കെടുക്കാൻ വേണ്ടി പോകാൻ പോകുമ്പോഴേക്കും ഫോൺ അവിടെ വെച്ചിട്ട് അപ്പുറത്തേക്ക് പോകുമായിരിക്കും. ആ സമയത്ത് ശ്രുതി എന്താ ചെയ്യാ വെച്ചാൽ മീറ്റിംഗിൽ പങ്കെടുക്കല്ലോ, തനിക്ക് ഞാൻ കാണിച്ചു തരാടോ എന്ന് പറഞ്ഞിട്ട് അശ്വിന്റെ ഫോൺ സൈലന്റിൽ നിന്ന് മാറ്റിയിട്ട് ജനറൽ, അതായത് സൗണ്ട് തന്നെ ജനറൽ മോഡിലേക്ക് ഇടും. എന്നിട്ട് ഫോൺ അവിടെ വെക്കുക കേട്ടോ. അതിനുശേഷം അശ്വിൻ മീറ്റിംഗിന്റെ സമയത്ത് ഒരു അഞ്ചാറ് പേര് മീറ്റിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പോൾ അശ്വിൻ മീറ്റിംഗ് തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് സൗണ്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടാകാൻ പാടില്ല, ഫോൺ എല്ലാവരും സൈലന്റ് ആക്കി വെക്കാനൊക്കെ പറഞ്ഞിട്ടാണ് മീറ്റിംഗ് തുടങ്ങുന്നത്. പക്ഷെ മീറ്റിംഗ് തുടങ്ങുമ്പോഴേക്കും ഒരു പുള്ളിക്കാരന്റെ ഫോൺ ബെല്ല് ചെയ്യും. അപ്പൊ തന്നെ അശ്വിന് ദേഷ്യം വരും കേട്ടോ. അയാൾ പറയുന്നുണ്ട്, സോറി അശ്വിൻ സർ, അറിയാണ്ട് ബെല്ലടിച്ചാണ്, ഞാൻ സൈലന്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള മീറ്റിംഗ് ആണ്, അതുകൊണ്ട് ആരും ഫോൺ എല്ലാവരും സൈലന്റ് ആക്കണം, ഞാൻ പറയണത് എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും ബാധകമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ ശ്രുതി വേഗം അവിടുത്തെ, അതായത് വീട്ടിലെ ലാൻഡ് ഫോൺ ഉണ്ടല്ലോ, ആ ഫോണിൽ നിന്നിട്ട് നമ്മുടെ അശ്വിന്റെ മൊബൈലിലേക്ക് വിളിക്കുക കേട്ടോ. പെട്ടെന്ന് അശ്വിന്റെ ഫോൺ ബെല്ലടിക്കുവാണ്. അശ്വിനാകെ ചമ്മി നാണം കെട്ട് പോകുക കേട്ടോ അശ്വിന്റെ ഫോൺ തന്നെ ബെല്ലടിക്കുമ്പോഴേക്കും. അങ്ങനെ അശ്വിന്റെ ഫോൺ ബെല്ലടിക്കുമ്പോൾ എല്ലാവർക്കും ആകെ ഭയങ്കര അത്ഭുതം പോലെ തോന്നുവാണ്. കാരണം എല്ലാം കൃത്യനിഷ്ഠമായിട്ട് ചെയ്യണ ആള് വലിയ വായിൽ വർത്താനൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഫോൺ ബെല്ലടിക്കണ കേൾക്കുമ്പോൾ അശ്വിനും ആകെ ഒന്ന് ചൂളിപ്പോകുക കേട്ടോ. അടിപൊളി ഭാഗമാണ് ഹിന്ദിയിൽ ഇത്. ഇതിലെങ്ങനെ വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ നാളെ കാണാം. Bye bye.